എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മൾ കുറച്ച് മണി പ്ലാന്റ് ചെടികളും അതേപോലെ ഫിലോഡെൻഡ്രോൺ ചെടികളൊക്കെ നമ്മൾ ചട്ടികളിൽ വളർത്താറുണ്ട്. ഇൻഡോറായിട്ട് വളർത്തിയ ചെടികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ആ പോസ്റ്റ് വെച്ചിട്ടും അല്ലാതെയൊക്കെ നമ്മൾ വളർത്തിയെടുക്കാറുണ്ട്. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ട് മണി പ്ലാന്റുകൾ എങ്ങനെ നമുക്ക് ഒരു ആർച്ച് മോഡലിലാക്കി നമുക്ക് ഇൻഡോറായിട്ട് ഒരു പോസ്റ്റിൽ വെച്ച് കൊടുക്കാന്നുള്ളത് നോക്കാം. നമുക്ക് അതിന് വേണ്ടിയിട്ട് വേണ്ടത് മണി പ്ലാന്റുകളുടെ കുറച്ച് കളക്ഷൻസാണ്. മണി പ്ലാന്റിൻ്റെ നമ്മൾ ഈ ഒരു വെറൈറ്റിയാണ് എടുക്കുന്നത്. മാർബിൾ pothos, എൻജോയ് pothos എന്നൊക്കെ പറയുന്ന ഈ ഒരു വെറൈറ്റി, വൈറ്റും ഗ്രീനും കോമ്പിനേഷനുള്ള ഈ ഒരു വെറൈറ്റി എടുത്തിട്ട് നമുക്ക് എങ്ങനെ ഒരു ആർച്ച് മോഡലിൽ ഈ ഒരു രീതിയിൽ ഇൻഡോറായിട്ട് ചെടികൾ സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. നമുക്ക് ഈ കാണുന്ന ചെടികളൊക്കെ ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഇതേപോലത്തെ കമ്പിയാണ്. കമ്പിയോ അല്ലെങ്കിൽ ചെറിയ പൈപ്പിൻ്റെ കഷ്ണങ്ങളോ വളച്ചിട്ട് ഇതേപോലെ ആർച്ച് മോഡലാക്കി എടുക്കുക. ഇത് നമ്മൾ വളച്ച് ഈ രീതിയിലാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിനി ഈ ഒരു ഭാഗം ജോയിൻ ചെയ്ത് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിലാക്കിയിട്ട് നമുക്ക് പിന്നെ നമുക്ക് നടാൻ വേണ്ടിയിട്ട് ഒരു പോട്ടും കൂടി വേണം. ഇത് അടിഭാഗത്ത് നമ്മൾ കെട്ടി കമ്പി കൊണ്ട് തന്നെ കെട്ടി ജോയിൻ്റ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ട ഒരു ചെറിയൊരു പോട്ടാണ്. പ്ലാസ്റ്റിക് പോട്ടാണ് എടുത്തിട്ടുള്ളത്, ബ്ലാക്കാണ്. അതേപോലെ കുറച്ച് കല്ലുകളും നമുക്ക് ചെടി വെച്ചതിന് ശേഷം വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് ചെടി കളക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട എൻജോയ് പോത്തോസിൻ്റെ വെറൈറ്റിയാണ്. നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുത്ത ചെടിയാണ്. അപ്പം നിറയെ നമുക്കിതൊന്ന് കളക്ട് ചെയ്യാൻ മാത്രം പടർന്ന് കിടക്കുന്ന ചെടി തന്നെയാണ്. ഇതിൻ്റെ വള്ളികൾ മുറിയാത്ത രീതിയിൽ കുറച്ച് നീളത്തിൽ നമ്മൾ ലെങ്തി ആയിട്ട് തന്നെ ഇതേപോലത്തെ വള്ളികൾ മുറിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ പോട്ടിലേക്ക് നട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആർച്ച് ഭാഗത്തേക്ക് ഹാങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ചെടികൾ കട്ട് ചെയ്തെടുക്കാം. ചട്ടിയിൽ കട്ടിങ് ഇതേപോലെ എടുത്തിട്ടുണ്ട്, കുറച്ച് ലെങ്തി ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ചട്ടിയിൽ നമ്മൾ കമ്പി കെട്ടി കമ്പി ചട്ടിയിലേക്ക് ഇതേപോലെ സെറ്റാക്കി വെക്കാവുന്നതാണ്. നമ്മൾ മണ്ണും കല്ലും ഇട്ട് സെറ്റാക്കുമ്പോഴേക്ക് ഇവിടെ കുറച്ച് നിന്നോളും. ഇനി ഇതിലേക്ക് നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. ചെടി നമ്മൾ രണ്ട് ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിവശത്തേക്ക് ഇതേപോലെ മണ്ണിട്ട് ആണ് നമ്മൾ ചെടി നട്ട് കൊടുക്കുന്നത്. അപ്പോൾ മണ്ണ് നമ്മൾ പോട്ടി മിക്സ് ചാണകപ്പൊടിയും മണ്ണും കുറച്ച് കോക്കോ പീറ്റും ആഡ് ചെയ്തിട്ടുള്ള മണ്ണാണ് എടുക്കുന്നത്. ചെടിയിലേക്ക് നമ്മൾ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട് ചട്ടിയിൽ. ഇനി നമുക്ക് ഈ ഒരു കമ്പിയിലേക്ക് ഹാങ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ചുറ്റി മുകൾ ഭാഗം ഒന്ന് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ രണ്ട് ഭാഗത്തു കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ചെയ്യാനുള്ളൂ. നമ്മുടെ ചെടി സെറ്റായി കഴിഞ്ഞു. നല്ല ഭംഗിയുള്ള രീതിയിൽ നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലിനി പുതിയ ഇലകളൊക്കെ വരുമ്പോഴേക്കും ഒന്നുകൂടി ഭംഗിയായി തീരും. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് നമുക്ക് മണി പ്ലാന്റും ഫിലോഡെൻഡ്രോണും ഒക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നല്ല സ്ട്രെങ്ത് ആയിട്ട് തന്നെ ഈ ഒരു പോസ്റ്റ് ഇതിൽ ഉറച്ചു കിട്ടിയിട്ടുണ്ട്. ആർച്ച് മോഡലിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഇൻഡോറായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.